നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു സൂപ്പർ താരം Cristiano Ronaldo Manchester യുണൈറ്റഡിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ ഏഹ്, ഒരുപാട് കാലമൊന്നും യുണൈറ്റഡിൽ തുടരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് സംഭവിച്ച വിവാദങ്ങളെ തുടർന്ന് Cristiano Ronaldo ക്ക് Manchester United വിടേണ്ടി വന്നിരുന്നു. നിലവിൽ Saudi അറേബ്യയിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ Cristiano യുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത പ്രമുഖ ഇംഗ്ലീഷ് മാധ്യമമായ the sun പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് മാഞ്ചസ്റ്ററിലെ ഒരു ഡോക്ടർ അദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റോഷൻ രവീന്ദ്രൻ എന്ന കോസ്മെറ്റിക് ഡോക്ടറാണ് Cristiano Ronaldo ക്കെതിരെ ഇപ്പോൾ കേസ് നൽകിയിട്ടുള്ളത്. റോഷൻ രവീന്ദ്രൻ ഒരു ബ്രിട്ടീഷ് പൗരനാണ്. ഇംഗ്ലണ്ടിലെ വളരെ പ്രശസ്തനായ ഒരു ഡോക്ടറാണ് അദ്ദേഹം. സ്കിൻ കെയർ ഡോക്ടറാണ്. പല സെലിബ്രിറ്റികളും ഏഹ്, ഇദ്ദേഹത്തെയാണ് സമീപിക്കാറുള്ളത്. Cristiano Ronaldo യും അദ്ദേഹത്തിൻ്റെ കുടുംബവും യുണൈറ്റഡിലായിരുന്ന സമയത്ത് സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ ഈ ഒരു ഡോക്ടറുടെ സേവനമായിരുന്നു ഉപയോഗപ്പെടുത്തിയിരുന്നത്. എന്നാൽ അതിനുള്ള പണം Cristiano Ronaldo ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം നാൽപ്പതിനായിരം പൗണ്ടാണ് റോഷൻ രവീന്ദ്രന് Cristiano Ronaldo നൽകാനുള്ളത്. അത് നൽകാത്തത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ കേസ് നൽകുകയായിരുന്നു. ഇംഗ്ലണ്ടിലെ കോടതിയിൽ ഇതിൻ്റെ കേസ് ഏഹ്, പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പേഷ്യൻറ്റിൻ്റെ പേര് വെളിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് റോഷൻ രവീന്ദ്രൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി Cristiano Ronaldo യാണ് എന്നുള്ള കാര്യം കണ്ടെത്തിയത് ഇംഗ്ലീഷ് മാധ്യമങ്ങളാണ്. ഏതായാലും ഇത് കോടതിക്ക് പുറത്ത് വെച്ചൊക്കെ കൊണ്ട് ഒത്തുതീർപ്പാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.